ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുറേ ആയില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. എനിക്ക് എൻ്റെ യൂട്യൂബ് ഫാമിലി ഒന്ന് നല്ല നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു സെലിബ്രേഷനാണ്. തമ്പ്നെയിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ കുറേ പേരൊന്നുമില്ല, ഞങ്ങൾ എൻ്റെ ഫാമിലിയും അതേപോലെ തന്നെ പ്രിയേച്ചിനൊപ്പം ഒരുവിധം എല്ലാവർക്കും അറിയലുണ്ടാവും. എൻ്റെ കൂടെ ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചേച്ചിയാണ് പ്രിയേച്ചി. അപ്പോൾ പ്രിയേച്ചീൻ്റെ ഫാമിലിയും ഞങ്ങൾ രണ്ട് ഫാമിലി മാത്രമായിട്ട് ഒരു ചെറിയ രീതിയിലൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അവരൊരു വൈകുന്നേരമൊക്കെ ആകുമ്പം എത്തി. മക്കൾ രണ്ടാളും ഏട്ടൻ്റെ കൂടെ നല്ല കളിയാണ്. രണ്ടാളല്ല, മൂന്ന് പേരും. അവർക്ക് രണ്ടുപേരും എനിക്കൊരു പേരും ഒരാളും. അപ്പോൾ അവർ നല്ല രീതിയിൽ കളിയാണ്. അവർ കളിച്ച് ഒക്കെ കഴിഞ്ഞ ശേഷം ചായയൊക്കെ കുടിച്ച ശേഷം കേട്ടോ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ചായ കുടിച്ചത്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർ ബബിൾസിൻ്റെ കൊണ്ട് ഇങ്ങനെ കളിക്കുകയാണ്. അവർ നല്ല ഹാപ്പി ആട്ടോ. അവരല്ലെങ്കിലും പരസ്പരം ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നതിന് ശേഷം അവർ കണ്ടിട്ടില്ലേ, അവർ അംഗൻവാടിയിലെ ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ സ്കൂളിൽ എല്ലാവരും മാറിയപ്പോൾ അവർ കാണാറില്ല. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ. കുറച്ച് സമയത്തേക്ക് ബഹളമായിരുന്നു. പിന്നെ പിന്നെ അവർ പിണക്കങ്ങളായി, അടിയായി, പിടിയായി, അങ്ങനെയൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രണ്ട്ഷിപ്പിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഫ്രണ്ട്ഷിപ്പോട് കൂടിയാണ് ഞങ്ങളും കൂടി ഒന്ന് ഫ്രണ്ട്സായത്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ അവർ കളിക്കുന്നുണ്ട്. വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കളിച്ചിട്ടുണ്ട്. അവർ വൈകുന്നേരമായിട്ടാണ് എത്തിയത്. 1000 ആകുമ്പോൾ തന്നെ കേക്ക് മുറിക്കണം എന്നായിരുന്നു. പക്ഷെ അത് പറ്റിയില്ല. എല്ലാവർക്കും സമയമൊക്കെ നോക്കി വരുമ്പോഴത്തേക്ക് ലേറ്റായി. ഇപ്പോൾ ഏകദേശം 1000 ഒക്കെ കഴിഞ്ഞു, 2K അടിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പം അവർ നല്ല കളിയും കാര്യങ്ങളൊക്കെയാണ്. അവരെ കളിയിൽ ഞങ്ങളും ഭയങ്കര ഹാപ്പിയാട്ടോ. എത്രയും നല്ല അവരെ സന്തോഷം കാണുമ്പോൾ നമ്മളും കൂടെ കളിക്കുമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് സമയം കളിക്കുകയും ഒക്കെ ചെയ്ത് ചായയൊക്കെ കുടിച്ചു. പിന്നെ കേക്കൊക്കെ ചേച്ചി തന്നെയാട്ടോ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നത്. സർപ്രൈസ് ഒന്നല്ലായിരുന്നു, കേക്ക് മുറിക്കുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കേക്കായിട്ട് വരും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അപ്പം അവർ 5 മണി, 4:30 5 മണിയൊക്കെ ആകുമ്പം അവരെത്തി. ഇതാട്ടോ നമ്മളെ 1Kയുടെ കേക്ക്. അപ്പം ഞങ്ങൾ ഞാനും മൂന്ന് മക്കളും ഏട്ടനും കൂടിയാണ് കേക്ക് കട്ട് ചെയ്തത്. അവർക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു ഇത് കേക്ക് കട്ട് ചെയ്യാൻ, ഒന്നിനും സമ്മതിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഓരോ നിർബന്ധപ്രകാരം വേഗം കട്ട് ചെയ്തിട്ട് 3 പേർക്കും അത് കേക്ക് മൊത്തം കഴിക്കാനൊരു സന്തോഷമായിരുന്നു. അവർ വേഗം കഴിക്കുക, എടുക്കുക, അവരെന്നെ വായിലേക്ക് ഇടുക. ഏട്ടൻ കഷ്ണം എടുക്കുമ്പോഴത്തേക്ക് തന്നെ മോൻ അതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് മോന് അവന് വേണ്ട പോലെ ഓൻ വാരി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞങ്ങൾ ചെറിയ സന്തോഷം അത്ര തന്നെ. ഞങ്ങൾ ശരിക്കും 1Kക്കൊന്നും കേക്ക് മുറിക്കേണ്ട കാര്യമില്ല. അത് ഞങ്ങൾക്കൊന്നും ഒരു സബ്സ്ക്രൈബും ഒക്കെ കൂടുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ 1K വന്നപ്പോൾ തന്നെ ഞങ്ങളെ സന്തോഷം എക്സ്ട്രീമായി. അപ്പം ഞങ്ങൾ ചേച്ചി പറഞ്ഞു നമുക്ക് 1Kക്ക് തന്നെ മുറിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളൊരു 1K celebration video. അപ്പോൾ ഞങ്ങൾ കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബായ്.